മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജാഥയ്ക്ക് ഓച്ചിറയിൽ സ്വീകരണം നൽകി. വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യവുമായാണ് ജാഥ പര്യടനം നടത്തുന്നത്.
വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ യൂത്ത് ലീഗ് മാർച്ച് എന്ന മുദ്രാവാക്യവുമായാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ വാഹനജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജാഥയ്ക്ക് ഓച്ചിറയിൽ ആവേശകരമായ സ്വീകരണം നൽകി. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ട്രഷറർ ഇസ്മയിൽ വയനാട് വാഹനജാഥ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിയും നെഹ്റുവും ആസാദുമെല്ലാം വിദേശികളിൽ നിന്നും രാജ്യത്തെ മോചിപ്പിക്കാനായിരുന്നു പോരാട്ടം നടത്തിയിരുന്നതെങ്കിൽ, ഇന്ന് വിദ്വേഷ പ്രചാരകരിൽ നിന്നും ഇന്ത്യയെ തിരിച്ചു പിടിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് രാജ്യത്തെ മതേതര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി 21-ന് കോഴിക്കോട് വെച്ച് നടത്തപ്പെടുന്ന മഹാറാലിയുടെ പ്രചരണ ദൗത്യം ഏറ്റെടുത്ത് 14 ജില്ലകളിലും യൂത്ത് മാർച്ചുകൾ നടന്നു വരികയാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് തൊടിയൂർ താഹ അധ്യക്ഷത വഹിച്ചു. റജി തടിക്കാട്, സാജൻ ഹിലാൽ മുഹമ്മദ്, നിയാസ് അബൂബക്കർ എന്നിവരുടെ നേതൃത്വത്തിലാണ് വാഹനജാഥ നടത്തുന്നത്. ലീഗ് ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനുസ്, ജനറൽ സെക്രട്ടറി സുൽഫിക്കർ സലാം, വാജയത്ത് ഇസ്മയിൽ, കെ ജെ താഷ്കന്റ്, ഹാഷിർ ഷമീർ തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലം ജില്ലയിലെ ജാഥ ഓച്ചിറയിൽ നിന്നുമാണ് ആരംഭിച്ചത്. News bureau, Ochira.